അനധികൃതമായി ചെറുമത്സ്യങ്ങളെ പിടിച്ച ബോട്ട് പിടിച്ചെടുത്ത് പിഴ ചുമത്തി. സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം ലംഘിച്ച് ചെറുമത്സ്യങ്ങൾ പിടിച്ച മത്സ്യബന്ധന ബോട്ട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥ സംഘം പിടികൂടി. എറണാകുളം കടവന്ത്ര ഗിരിനഗർ ജോസ് എബ്രഹാമിന്റെ ഭാര്യ ദീപയുടെ ഉടമസ്ഥതയിലുള്ള ആരാധന എന്ന മത്സ്യബന്ധന ബോട്ടാണ് പിടികൂടിയത്. നിയമപരമായ അളവിലല്ലാതെ കാണപ്പെട്ട 5300 കിലോ കിളിമീൻ ഇനത്തിൽപ്പെട്ട മത്സ്യമാണ് ബോട്ടിലുണ്ടായിരുന്നത്. അഴീക്കോട് Fisheries Station Assistant Director Doctor C സീമയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് ബോട്ട് പിടിച്ചെടുത്തത്. ബോട്ടുടമയിൽ നിന്നും 2,50,000 രൂപ പിഴ ഈടാക്കി. ഉപയോഗയോഗ്യമായ 51,800 രൂപയുടെ മത്സ്യം ലേലം ചെയ്ത് തുക ട്രഷറിയിൽ അടച്ചു. പിടിച്ചെടുത്ത ചെറുമത്സ്യങ്ങളെ പിന്നീട് പുറംകടലിൽ ഒഴുക്കിക്കളഞ്ഞു. AFEO Samna Gopan, mechanic Jayachandran, marine enforcement വിഭാഗം ഓഫീസർമാരായ പ്രശാന്ത് കുമാർ, VN Shaibu, VM Shinilkumar, ഗാർഡുമാരായ ഷഫീഖ്, സിജീഷ്, സ്രാങ്ക് സന്തോഷ്, ഡ്രൈവർ റോക്കി എന്നിവരടങ്ങിയ സംഘമാണ് പട്രോളിംഗിൽ പങ്കെടുത്തത്.